വിജ്ഞാനത്തിന്റെ നവവാതായനങ്ങൾ തുറന്നുവെച്ച പ്രമുഖ പണ്ഡിത ശ്രേഷ്ഠൻ ഉസ്താദ് ലിയാഉദ്ധീൻ ഫൈസി മേൽമുറി P M S A Pookoya Thangal നഗരിയെ വാക്കുകൾ കൊണ്ട് തഴുകി തലോടുകയാണ്. അധ്യക്ഷന് വേണ്ടി സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്റ്റേജിലുള്ള സാദാത്തുക്കളെ, മഹാന്മാരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, ഈ നിറഞ്ഞു നിൽക്കുന്ന സദസ്സിലുള്ള അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെയും സമസ്തയുടെയും സുന്നി യുവജന സംഘത്തിൻ്റെയും പ്രവർത്തകരെ, പണ്ഡിതന്മാരെ, എൻ്റെ മുൻ പ്രാസംഗികൻ സംസാരിച്ചതിൻ്റെ തുടർച്ചയാണ് കുറഞ്ഞ സമയം ഞാൻ പറയാൻ പോകുന്നത്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹു വയഗ്ഫിർ ലക്കും ദുനൂബകും വല്ലാഹു ഗഫൂറുർ റഹീം. ഖുൽ അതീഉല്ലാഹ വറസൂൽ ഫഇൻ തവല്ലൗ ഫഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ കാഫിരീൻ. സദഖല്ലാഹുൽ അളീം. അല്ലാഹുവിന്റെ മുന്നിൽ നാം ഒരു പ്രതിജ്ഞ വെച്ചിട്ടുണ്ട്, അള്ളാഹുവിനെ നാം ഇഷ്ടപ്പെടുന്നു എന്ന് മുമ്പ് നടന്ന പ്രഭാഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായി. അള്ളാഹുവിനെ ഇഷ്ടപ്പെടാതിരിക്കാൻ കഴിയില്ല. പടച്ച റബ്ബ് ഏതൊരു വിശ്വാസിയാണെങ്കിലും അവന്റെ മനസ്സിലുണ്ട് എന്ന കാര്യത്തിൽ സംശയം ഇല്ല. പക്ഷേ ഈ സ്നേഹം ഇത് അള്ളാഹുവിന്റെ മുന്നിൽ നാം പ്രകടിപ്പിക്കുന്ന ഒരു വാദമാണ്. അള്ളാഹുവേ, ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, നീ എന്റെ മനസ്സിലുണ്ട്, അതുകൊണ്ട് നീ എന്നെ ഇഷ്ടപ്പെടണം എന്നുള്ളത് അള്ളാഹുവിന്റെ മുന്നിൽ നാം വെക്കുന്ന ഒരു വാദമാണ്. തെളിവ് വേണം. അള്ളാഹു നമ്മോട് ചോദിക്കുന്നത് തെളിവാണ്. അങ്ങനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്നേഹത്തിന്റെ തെളിവ് അനുകരണമാണ്, അനുസരണമാണ്. അനുസരണമില്ലാതെ സ്നേഹമുണ്ട് എന്നത് കാപട്യത്തിന്റെ ലക്ഷണമാണ്. അനുകരണം എന്നുള്ളത് സ്നേഹത്തിലൂടെ അറിയാതെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. പള്ളി ദർസുകളിൽ പഠിക്കുന്ന കുട്ടികൾ അവരുടെ ഗുരുനാഥനെ അനുകരിക്കുന്നു. സ്നേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന അനുകരണമാണ്. ജാമിഅയിൽ ഏത് ദർസിൽ നിന്ന് വന്ന കുട്ടികളാണെന്ന് ഞങ്ങൾ നോക്കുന്നത് പലപ്പോഴും തലയെക്കെട്ട് നോക്കിയിട്ടാണ്. തലയെക്കെട്ട് കണ്ടാൽ അറിയാം ഈ കുട്ടി ഇന്ന ദർസിൽ നിന്ന് വന്നവനാണ്, ഇയാൾ ഇന്ന ദർസിൽ നിന്ന് വന്നവനാണ്. കുട്ടിയുടെ നിസ്കാരത്തിന്റെ ശൈലി കണ്ടാൽ അറിയാം ആ കുട്ടിയുടെ ഉസ്താദ് എങ്ങനെയാണ് നിസ്കരിക്കുന്നത്. കുട്ടിയുടെ ഇരുത്തവും നടത്തവും കണ്ടാൽ അറിയാം ആ ഗുരു എങ്ങനെയായിരുന്നു. ഈ അനുകരണമുണ്ടാകുന്നത് പഠിപ്പിച്ചതിൽ നിന്നല്ല, അത് സ്നേഹത്തിൽ നിന്ന് ഉത്ഭവിച്ച അനുകരണമായിരുന്നു. ഒരു കുഞ്ഞ് മാതാവിനെ പിൻപറ്റുന്നത് ആ മാതാവിനോടുള്ള സ്നേഹത്തിൽ നിന്നാണ്. അത് അതുകൊണ്ട് തന്നെ അനുസരണവും അനുകരണവുമാണ് സ്നേഹത്തിന്റെ അടയാളമായി അള്ളാഹു നമ്മോട് ചോദിക്കുന്നത്. അത് തന്നെ പടച്ച റബ്ബ് ഉപയോഗിച്ച ശൈലി എങ്ങനെയാണ്? ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി. നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അള്ളാഹുവിനെ പിൻപറ്റുക എന്നല്ല ഖുർആൻ പറയുന്നത്. നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവനെ പിൻപറ്റുക എന്നല്ല പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. നിങ്ങൾ അള്ളാഹുവിനെ പിൻപറ്റുന്നുണ്ടെങ്കിൽ, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരെങ്കിൽ എന്നെ നിങ്ങൾ പിൻപറ്റുക എന്നതാണ്. അള്ളാഹുവിനോടുള്ള ഇഷ്ടം അള്ളാഹുവിനെ പിൻപറ്റലിലൂടെയാണ് പ്രകടമാകേണ്ടത്. പക്ഷേ അള്ളാഹുവിനെ പിൻപറ്റൽ തന്നെയാണ് പ്രവാചകരെ പിൻപറ്റൽ, പ്രവാചകരെ പിൻപറ്റൽ തന്നെയാണ് അള്ളാഹുവിനെ പിൻപറ്റൽ. അതുകൊണ്ടാണ് അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നത് ഖുൽ അതീഉല്ലാഹ വർ റസൂൽ, നിങ്ങൾ അള്ളാഹുവിനെ പിൻപറ്റുക, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും പിൻപറ്റുക. അള്ളാഹുവിനോടുള്ള ഇഷ്ടം, ഒരാളോടുള്ള ഇഷ്ടം എന്നത് അയാളെ പിൻപറ്റലാണ്. അഗറാക മിന്നി അന്ന ഹുബ്ബാകി ഖാതിലി വഅന്നാകി മഹ്മാ തഅമുറിൽ ഖൽബ യഫ്അലി. ഇംറുൽ ഖൈസിന്റെ പ്രസിദ്ധമായ കവിതയിലുണ്ട് അഗറാക മിന്നി അന്ന ഹുബ്ബാകി ഖാതിലി, നിന്നോട് എനിക്കുള്ള ഇഷ്ടം എന്നെ നശിപ്പിച്ചു കളയും എന്നത് ശരിയാണ്. ഇതാണോ നിന്നെ ഇങ്ങനെ വഞ്ചനയിൽപ്പെടുത്തിയത്? വഅന്നകി മഹ്മാ തഅമുറിൽ ഖൽബ യഫ്അലി, നീ എന്ത് പറഞ്ഞാലും എന്റെ ഹൃദയം അത് അനുസരിക്കും എന്ന് നിനക്കറിയാം, അതുകൊണ്ടാണോ നീ ഈ വഞ്ച ഈ കളി കളിക്കുന്നത് എന്ന് ഇംറുൽ ഖൈസ് തന്റെ പ്രിയതമ അല്ലെങ്കിൽ താൻ സ്നേഹിച്ച കാമുകിയോട് ചോദിക്കുന്നത് കവിതയിൽ കാണാം. അഥവാ സ്നേഹം എന്നത് മനസ്സിൽ ഊണ്ടുപിടിച്ചാൽ, മനസ്സിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ മനസ്സിൽ നിന്ന് അറിയാതെ അനുകരണങ്ങളും അനുസരണങ്ങളും ഉണ്ടാകും. അത് സ്വാഭാവികമാണ്, അതുണ്ടായിത്തീരും. അങ്ങനെയാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ കാര്യത്തെ തന്നെ അള്ളാഹു തആല സംവിധാനം ചെയ്തിട്ടുള്ളത്. ഇസ്ലാമിന്റെ അഞ്ച് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം ഷഹാദത്ത് കലിമയാണ്. എന്തുകൊണ്ട് ഒന്നാമത്തേത് നിസ്കാരമായില്ല? ഒന്നാമത്തേത് എന്തുകൊണ്ട് ഹജ്ജായില്ല? ഒന്നാമത്തേത് എന്തുകൊണ്ട് സക്കാത്തായില്ല? പണ്ഡിതന്മാർ പറയുന്നു അതിനൊരു കൃത്യമായ തർത്തീബ് അതിനുണ്ട്. എന്താണ് ആ തർത്തീബ്? ആദ്യം നാം ഒരാളെ സ്നേഹിക്കണമെങ്കിൽ അയാളെ പരിചയപ്പെടേണ്ടതുണ്ട്.
പരിചയപ്പെട്ടതിന്റെ ശേഷമാണ് അയാൾ നമ്മുടെ മനസ്സിൽ കയറുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ ഒരാൾ യഥാർത്ഥത്തിൽ പരിചയപ്പെടുകയാണ്. പിന്നെ വീണ്ടും ഹുബ്ബ് വർദ്ധിക്കുകയാണ്. ഒരാൾ ഒരു ഭൗതികമായ സ്നേഹത്തിൽ ഒരു പെണ്ണിനെ സ്നേഹിച്ചു എന്ന് സങ്കല്പിക്കുക. പെണ്ണിനെ സ്നേഹിക്കുന്നത് പോലെയുള്ള സ്നേഹമല്ല പടച്ച റബ്ബിനോടുള്ള സ്നേഹം എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഉദാഹരണം പറയുന്നത്. ഒരു പെണ്ണിനെ ഒരാൾ സ്നേഹിക്കുന്നു എന്ന് സങ്കല്പിക്കുക. ആ പെണ്ണിനെ ആദ്യമായി കാണുകയോ പരിചയപ്പെടുകയോ കണ്ണിറക്കുകയോ ചെയ്ത് ആ പെണ്ണ് തന്റെ മനസ്സിൽ കയറിക്കൂടിയിട്ടുണ്ടെങ്കിൽ ആ സ്നേഹത്തിന്റെ രണ്ടാമത്തെ പടി ആ പെണ്ണ് പറയുന്നത് അനുസരിക്കുക എന്നതാണ്, അവൾക്ക് വേണ്ടി ത്യാഗം ചെയ്യുക എന്നതാണ്. ആ അനുസരണമാണ് നിസ്കാരമായിട്ട് ഇസ്ലാമിന്റെ രണ്ടാമത്തെ കാര്യമായി വന്നത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന് വേണ്ടി പ്രവർത്തിക്കുക, അള്ളാഹുവിന്റെ മുന്നിൽ ഇവൻ ഒന്നുമല്ലാതെയാവുക. പിന്നെ സ്നേഹം വീണ്ടും ഉയരട്ടെ, സ്നേഹം വീണ്ടും ഉന്നതമാവട്ടെ. ആ സമയത്ത് പിന്നീട് പോക്കറ്റ് കാലിയാവാൻ തുടങ്ങും. ആ പെണ്ണിനെ എങ്ങനെയാണോ തൃപ്തിപ്പെടുത്തേണ്ടത് അതിനുവേണ്ടി ഇവന്റെ കയ്യിലുള്ള എന്തും ചെലവഴിക്കുവാൻ അവൻ തയ്യാറായിരിക്കും. അത് സ്നേഹത്തിൽ കുടുങ്ങുന്നവർക്കൊക്കെ അറിയാം. ഗൾഫിലേക്ക് കയറുന്ന ചെറുപ്പക്കാർ പലരും അവന്റെ ആവശ്യത്തിന് വേണ്ടിയല്ലല്ലോ കയറുന്നത്. അവൻ കയറുന്നത് താൻ കെട്ടിയ ആ പുതിയ ഒരു പെണ്ണിനെ എപ്രകാരം പ്രീതിപ്പെടുത്തണമെന്നറിയാത്തത് കൊണ്ട് ആ പ്രീതിപ്പെടുത്താൻ വേണ്ടി ധനം സമ്പാദിക്കുവാൻ വേണ്ടി പ്രവാസ ലോകം പ്രവാസം സ്വീകരിക്കുന്ന ആളുകൾ, അവർക്കറിയാം എങ്ങനെയാണ് സ്നേഹം കൂടുമ്പോൾ പോക്കറ്റ് കാലിയാവുന്നതെന്ന്. അതിന്റെ ചെറിയ ഒരു അംശമാണ് അള്ളാഹു പറഞ്ഞത്, നിങ്ങൾ സക്കാത്ത് കൊടുക്കണമെന്ന്. വീണ്ടും സ്നേഹം കൂടുമ്പോൾ ആ പെണ്ണിനെ ആലോചിച്ചുകൊണ്ട് ഊണില്ലാതെ ഉറക്കമില്ലാതെ തന്റെ എല്ലാ ശാരീരികമായ സുഖ ആർഭാടങ്ങളും ആഡംബരങ്ങളും സുഖങ്ങളും ത്യജിക്കുകയാണ്. ആ ത്യാഗത്തിന്റെ നേർരൂപമായിട്ടാണ് നോമ്പ് വന്നത്. അള്ളാഹുവിന് വേണ്ടി അവൻ ഭാര്യയോട് ബന്ധപ്പെടാതെ, അവൻ ഭക്ഷണം കഴിക്കാതെ സ്നേഹത്തിന്റെ ഉന്നതമായ രൂപത്തിലേക്ക് അവൻ ഉയരുകയാണ്. വീണ്ടും സ്നേഹം കൂടുകയാണെങ്കിൽ ആ മനുഷ്യൻ പിന്നീട് അയാൾക്ക് ത്യാഗം അനുഷ്ഠിക്കാനും സ്വത്ത് ചെലവഴിക്കുവാനും അവന്റെ സുഖ സൗകര്യങ്ങൾ വെടിയുവാനും ഇതെല്ലാം കൂടി ഉൾപ്പെട്ട ഒരു പ്രത്യേകമായ അവസ്ഥയിലേക്കെത്തും. അതാണ് ഹജ്ജ് കർമ്മം എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഹജ്ജ് കർമ്മത്തിൽ ഒരാൾക്ക് സാമ്പത്തികമായ ചെലവുണ്ട്, ഒരാൾക്ക് ശാരീരികമായ അധ്വാനം ഏറ്റവും കൂടുതലുള്ള ഒരു ഇബാദത്താകുന്നു ഹജ്ജ്. അയാളെ സംബന്ധിച്ച് ഇഹ്റാം ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ചെയ്യാൻ പാടില്ലാത്ത ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഈ എല്ലാം കൂടി കൂടുന്ന ഒരു പ്രത്യേകമായ അനുഭവമാണ് ഹജ്ജിലൂടെ. അല്ലാഹു തആല ഇസ്ലാമിന്റെ കാര്യങ്ങൾ പോലും ഒരാൾ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹം എങ്ങനെയാണ് പടിപടിയായി ഉയരുക എന്ന് അല്ലാഹു തആല ഇസ്ലാമിന്റെ കാര്യത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നാം തെളിവ് കൊടുക്കണം അല്ലാഹു തആലാക്ക്. ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റുക. എന്നെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജനങ്ങളെ പിൻപറ്റാതിരിക്കുക, ആളുകളെ തൃപ്തിപ്പെടുത്തുക എന്നത് നമ്മുടെ ലക്ഷ്യമല്ലാതിരിക്കുക. ഇത്തിബാഇന്റെ ഏറ്റവും വലിയ ഒന്നാമത്തെ ഷർത്ത് ആളുകൾ എന്ത് വിചാരിക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കാതിരിക്കുക എന്നുള്ളതാണ്. മനുഷ്യൻ എന്ത് നമ്മളെക്കുറിച്ച് വിചാരിക്കുന്നു, നമ്മെക്കുറിച്ച് വേണ്ടാത്തത് വിചാരിക്കാൻ അയാൾക്ക് സ്വാതന്ത്ര്യം ഇല്ലാത്തതുപോലെ അയാൾ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നു എന്ന് അയാളെ പറ്റി വിചാരിക്കാൻ നമുക്കെവിടെ സ്വാതന്ത്ര്യം?
ഒരാളെക്കുറിച്ച് തെറ്റിദ്ധാരണ എന്നത് നാം എന്ത് കരുതുന്നു എന്ന് അയാളെക്കുറിച്ച് നമ്മൾ അങ്ങോട്ട് കരുതുകയാണ്. അയാൾ നമ്മളെ പറ്റി ഒന്നും കരുതുന്നുണ്ടാവുകയില്ല. ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇർലാഉൽ ഖൽഖ് ലാ മഖ്ദൂറുൻ വലാ മഅ്മൂറുൻ. സൃഷ്ടികളെ തൃപ്തിപ്പെടുത്തുക എന്നത് ലാ മഖ്ദൂറുൻ വലാ മഅ്മൂറുൻ, അതൊരാൾക്ക് കഴിയുന്ന കാര്യമല്ല. അങ്ങനെ ചെയ്യാൻ നിങ്ങളോട് അല്ലാഹു തആല കൽപ്പിച്ചിട്ടും ഇല്ല. വഇർലാഉൽ ഖാലിഖ് മഖ്ദൂറുൻ വമഅ്മൂറുൻ. പടച്ച റബ്ബിനെ തൃപ്തിപ്പെടുത്തുക എന്നത് അത് മഖ്ദൂറാണ്, അത് സൃഷ്ടികൾക്ക് കഴിയുന്ന കാര്യമാണ്. അല്ലാഹു തആല കുറ്റും കുറവും അല്ല നോക്കുക. അല്ലാഹു തആല നോക്കുന്നത് മനുഷ്യന്റെ നന്മയാണ് ഏറ്റവും കൂടുതൽ അല്ലാഹു തആല നോക്കുന്നത്. തിന്മ അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുവീഴ്ച ചെയ്യും, പക്ഷെ നന്മക്ക് കൂലി കൊടുക്കുകയില്ല എന്ന് അല്ലാഹു തആല പറഞ്ഞിട്ടില്ല. തിന്മ ചെയ്യുന്നവരെ വിട്ടുവീഴ്ച ചെയ്യുമെന്ന് പറയുന്ന അള്ളാഹു നന്മ ചെയ്താൽ അവർക്ക് കൂലി നൽകുകയില്ല എന്ന് പറയുന്നില്ല. വഇന്നല്ലാഹ ലാ യുളീഉ അജ്റൽ മുഹ്സിനീൻ, കൂലി അള്ളാഹു തആല നൽകും എന്നാണ് അള്ളാഹു പറയുന്നത്. അതുകൊണ്ട് വിട്ടുവീഴ്ച ഏറ്റവും കൂടുതൽ ചെയ്യുന്നവൻ അള്ളാഹുവാകുന്നു. ആ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തൽ മനുഷ്യന് വേഗമുണ്ട്. അതാണെങ്കിൽ വമഅ്മൂറുൻ, അത് കൽപ്പിക്കപ്പെട്ടതുമാണ്. ആളുകളെ സന്തോഷിപ്പിക്കുക എന്ന് വെച്ചാൽ എന്ത് ചെയ്താലും ആളുകൾക്ക് കുറ്റമാണ്. ഇമാം ഷാഫിഈയുടെ മറ്റൊരു കവിത നോക്കിയാൽ കാണാം, അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്. ലഹിഖ്തു ഫഖാലു അലാ തഹ്തശിം ബകൈതു ഫഖാലു അലാ തബ്തസിം. ഞാൻ ചിരിച്ചു, ആളുകൾ പറഞ്ഞു ലജ്ജയില്ലാത്തവൻ. ഞാൻ കരഞ്ഞു, ആളുകൾ പറഞ്ഞു അലാ തബ്തസിം, എപ്പോഴും നൊലോളിച്ചുകൊണ്ടിരിക്കുക, ചിരിക്കുന്നില്ലയോ. ബസംതു ഫഖാലു യുറാഇ ബിഹ. ഞാൻ പുഞ്ചിരിച്ചപ്പോൾ ആളുകൾ പറഞ്ഞു അഭിനയിക്കുകയാണ്. അബസ്തു ഫഖാലു ബദാ മാ കതം. ഞാൻ പുഞ്ചിരിക്കാതെ ബലം പിടിച്ച് നടന്നപ്പോൾ ആളുകൾ പറഞ്ഞു മുഖം എന്നത് മനസ്സിന്റെ കണ്ണാടിയാണ്, അയാളെ മനസ്സിലുള്ള ദുഷ്ടതയാണ് ആ മുഖത്ത് കാണുന്നതെന്ന് പറഞ്ഞു. ചിരിച്ചാൽ കുറ്റം, കരഞ്ഞാലും കുറ്റം, പുഞ്ചിരിച്ചാലും കുറ്റം, പുഞ്ചിരിച്ചില്ലെങ്കിലും കുറ്റം. സക്കത്തു ഫഖാലു ഖലീലുൽ ലിസാൻ. ഞാൻ കുറെ മിണ്ടാതെ നടന്നപ്പോ ആളുകൾ പറയാൻ തുടങ്ങി സംസാരിക്കാൻ വയ്യാത്തവനാ. നതഖ്തു ഫഖാലു കസീറുൽ കലിം. അപ്പൊ ഞാൻ സംസാരിച്ചു, സംസാരിച്ചപ്പോ ആളുകൾ പറഞ്ഞു വായാടി. ഹലിംതു ഫഖാലു ജബീനു സനീഉൽ ജബാൻ. എന്നെ ഇങ്ങോട്ട് ഉപദ്രവിക്കുന്നവർക്ക് ഞാൻ അങ്ങോട്ട് മാപ്പ് ചെയ്ത് കൊടുത്തപ്പോ ആളുകൾ പറഞ്ഞു ഭീരു.
വലൗ കാന മുഖ്തദിറൻ ലന്തഖം, അയാൾക്ക് എന്തെങ്കിലും ഒരു ശേഷി ഉണ്ടായിരുന്നുവെങ്കിൽ അയാൾ പകരം വീട്ടുമായിരുന്നു. ആളുകൾ ഇങ്ങോട്ട് ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് മിണ്ടാതിരുന്നാൽ അത് ഭീരുത്വം. അങ്ങോട്ട് പകരം വീട്ടിയാലോ അത് വേറെ കുറ്റം. സംസാരിച്ചാലും കുറ്റം, സംസാരിച്ചില്ലെങ്കിലും കുറ്റം. ഫഅയ്ഖൻതു ഫഅയ്ഖൻതു അന്നീയ മഹ്മാ ഉരിദ് റിളന്നാസി ലാ ബുദ്ദ മിൻ അൻ ഉദം. അപ്പൊ എനിക്കൊരു കാര്യം ഉറപ്പായി, ആളുകളുടെ തൃപ്തി ഞാൻ എങ്ങനെ ആഗ്രഹിച്ചാലും കുറ്റം ബാക്കിയായിരിക്കും എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ പടച്ച റബ്ബിന്റെ തൃപ്തി മാത്രം കാക്ഷിച്ചുകൊണ്ട് ഞാൻ പ്രവർത്തിക്കാൻ തുടങ്ങി. മറ്റൊരു സ്ഥലത്ത് ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഇർലാഉൽ ഖാലിഖ് ഗായത്തുൻ ലാ തുദ്റക് വ ഇർലാഉൽ ഖൽഖ് ഗായത്തുൻ ലാ തുദ്റക്. മനുഷ്യനെ തൃപ്തിപ്പെടുത്തുക എന്നത് സാധിക്കാത്ത ഒരു ലക്ഷ്യമാണ്. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുക എന്നത് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളിൽ മനുഷ്യൻ എന്ത് വിചാരിക്കുന്നു എന്ന് നാം ചിന്തിക്കാതിരിക്കുക. നമുക്ക് മുമ്പേ നടന്നുപോയ ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദിനെ പോലെയുള്ള ആളുകൾ, അതിനു മുമ്പ് കഴിഞ്ഞു പോയ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെ പോലെയുള്ള ആളുകൾ, കണ്ണിയത്ത് ഉസ്താദിനെ പോലെയുള്ള ആളുകൾ, അതിനു മുമ്പ് കഴിഞ്ഞു പോയ ആളുകൾ, ആളുകൾ ഞങ്ങളെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നു എന്നത് ഇത്തിബാഇന് വിരുദ്ധമാണ്. അള്ളാഹു എന്നെ കുറിച്ച് എന്ത് വിചാരിക്കുന്നു, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പടച്ച റബ്ബ് എന്നെ കുറിച്ച് എന്ത് പറയുന്നു, ആളുകൾക്ക് ഒന്നും ചെയ്യാൻ നമ്മെ ചെയ്യാൻ കഴിയുകയില്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാത്ത്, മോനെ ഞാൻ ചില കാര്യങ്ങൾ നിനക്ക് പഠിപ്പിച്ചു തരാം. ഇഹ്ഫളില്ലാഹ യഹ്ഫൾ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക, എന്നാൽ പടച്ച റബ്ബ് നിന്നെ സൂക്ഷിക്കും. ഇഹ്ഫളില്ലാഹ തജിദുഹു തുജാഹക്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ നിന്റെ മുന്നിൽ പടച്ച റബ്ബ് ഉള്ളതായിട്ട് നിനക്ക് കാണാൻ കഴിയും. വഇദാ സഅൽത ഫസ്അലില്ലാഹ്, നീ ചോദിക്കുകയാണെങ്കിൽ പടച്ചവനോട് ചോദിക്കുക. വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ്, നീ സഹായം തേടുകയാണെങ്കിൽ പടച്ച റബ്ബിനോട് സഹായം തേടുക. അതിന്റെ ശേഷം പഠിപ്പിച്ചു കൊടുത്തു, വഅലം അന്നൽ ഉമ്മത ലവിജ്തമഅത് അലാ അൻ യൻഫഉക ബിശൈഇൻ ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക്. ആളുകളെല്ലാം നിനക്ക് എന്തെങ്കിലും ഒരു നന്മ ചെയ്യണമെന്ന് കരുതിയാൽ അള്ളാഹു കണക്കാക്കാത്തത് നിന്നിലേക്ക് എത്തുകയില്ല. ആളുകളെല്ലാവരും നിനക്ക് ഉപദ്രവം ചെയ്യണമെന്ന് വിചാരിച്ചാൽ അള്ളാഹു കണക്കാക്കാത്ത ഒരു ഉപദ്രവം നിന്നിലേക്ക് എത്തുകയില്ല. ഈ വിശ്വാസമുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ പ്രവർത്തനങ്ങളിൽ സ്വാഭാവികമായി നാം പരിഗണിക്കേണ്ടത് പടച്ച റബ്ബിന്റെ തൃപ്തിയാണ്. നാം ഒരുപാട് അമലുകൾ ഒഴിവാക്കുന്നുണ്ട്.
യാതൊരു അധ്വാനവും കൂടാതെ കൂലി കിട്ടുന്ന അമലുകൾ, മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ചെറിയ ഒരു ചിന്തയുണ്ടെങ്കിൽ മാത്രം കിട്ടുന്ന കൂലികൾ. നാം പള്ളിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഞാൻ അമലുകളുടെ നാം നഷ്ടപ്പെടുത്തുന്ന കൂലികളെ കുറിച്ച് ചില സൂചനകൾ നൽകുകയാണ്. നമ്മൾ പള്ളിയിലേക്ക് പ്രവേശിക്കുകയാണ്. എന്താണെങ്കിലും നമുക്ക് ചെരുപ്പ് അഴിക്കേണ്ടതുണ്ട്. രണ്ട് ചെരുപ്പ് കൂടി ഒന്നിച്ചഴിക്കാൻ കഴിയില്ല, അതൊരു മനുഷ്യന് കഴിയില്ല. ഒന്നെങ്കിലും വലത്തേത് അഴിക്കണം, അല്ലെങ്കിൽ ഇടത്തേത് അഴിക്കണം. പക്ഷെ നമ്മൾ ചെറിയൊരു ചിന്ത കൊണ്ട് നാം അഴിക്കുന്നത് ഇടത്തേതാകുമ്പോൾ ഒരു കൂലി നാം അവിടെ സമ്പാദിക്കുകയാണ്. പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ചെരുപ്പിടണം. രണ്ട് കാലുകൂടി ഒന്നിച്ചിടാൻ കഴിയില്ല, വീഴും എന്ന് ഉറപ്പാണ്. ഏതെങ്കിലും ഒരു കാലിടാൻ കഴിയുള്ളൂ. നാം ആ കാലിടുന്നത് വലത്തെ കാലാക്കുകയാണെങ്കിൽ അത് നമുക്കൊരു കൂലിയുടെ മാർഗമാണ്. കക്കൂസിലേക്ക് ആരും ചാടാറില്ല. കക്കൂസിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏതെങ്കിലും ഒരു കാലേ വെക്കാൻ പറ്റുള്ളൂ, രണ്ടുകൂടി വെച്ചിട്ടുണ്ടെങ്കിൽ വീഴും. അപ്പൊ ആ വെക്കുന്നത് നാം ശ്രദ്ധിക്കുക, ഇത് ഇടത്തെ കാലാകുന്നു ഞാൻ വെക്കുന്നത് എന്ന് മനസ്സിൽ ഉണ്ടാവണം. അങ്ങനെ ഇടത്തെ കാല് വെക്കുകയാണെങ്കിൽ അയാൾ വെറുതെ ഒരു കൂലിയാണ്. ഇത് നമുക്ക് എന്താണെങ്കിലും ചെയ്യാൻ, ഒരു ഷർട്ട് ധരിക്കുകയാണെങ്കിൽ രണ്ട് കൈകൂടി ഒന്നിച്ചിടുകയില്ല. ഷർട്ട് ധരിക്കുമ്പോൾ ഒന്നെങ്കിൽ വലത്തെ കൈ ആദ്യം ഇടണം, അല്ലെങ്കിൽ ഇടത്തെ കൈ ഇടണം. അത് വലത്തെ കൈയാക്കുമ്പോൾ വെറുതെ ഒരു കൂലി നമുക്ക് വരികയാണ്. ഇടത്തെ കൈ നാം ഊരുന്ന സമയത്ത് ആദ്യം ഇടത്തേത് ഊരുമ്പോൾ അവിടെ ഒരു കൂലി വരികയാണ്. ഇങ്ങനെ നമ്മുടെ ഓരോ ദിവസങ്ങളിലും നേരം വെളുത്ത് വൈകുന്നേരമാകുമ്പോഴേക്ക് എത്രയോ കൂലികൾ ഒരധ്വാനവും കൂടാതെ, ആ കൂലി കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഈ പണി നടക്കും. പക്ഷേ ഈ ഒരു ചെറിയ കൂലി, അല്ല വലിയ കൂലി, ഈ ചെറിയ ഒരു അധ്വാനം കൊണ്ട് കിട്ടുന്ന കൂലി വെറുതെ നഷ്ടപ്പെട്ടു പോവുകയാണ്. അത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ, അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ശരിയായ സ്നേഹമുണ്ടെങ്കിൽ നാം ഇത്തിബാഇ അതിൽ പാലിക്കും. അങ്ങനെ പാലിച്ചാൽ അതിന്റെ ഫലം എന്താണ്? യുഹിബ്ബുകുമുല്ലാഹ്, അല്ലാഹു തആല നിങ്ങളെ ഇങ്ങോട്ട് ഇഷ്ടപ്പെടും. അള്ളാഹുവിന്റെ ഇഷ്ടമാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക, നേരത്തെ വിഷയം പറഞ്ഞു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക, അള്ളാഹുവേ നിന്നോടുള്ള ഇഷ്ടം എന്ന് പറഞ്ഞതിനേക്കാൾ കൂടുതൽ മുഹഖ്ഖിഖീങ്ങൾ ആ വിഷയത്തിൽ പറഞ്ഞത് നിന്റെ ഇഷ്ടം എന്നാണ്. നിന്റെ ഇഷ്ടം ഞാൻ ചോദിക്കുന്നു എന്നാൽ നിന്നോട് എനിക്കുള്ള ഇഷ്ടം എന്നല്ല, നീ എന്നെ ഇഷ്ടപ്പെടുന്ന ഇഷ്ടം ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്നതാണ്. ആ ഇഷ്ടത്തിന് അല്ലാഹു തആല ഷർത്തായി പറഞ്ഞത്, ആ ഇഷ്ടത്തിന് അല്ലാഹു തആല നിബന്ധനയായി പറഞ്ഞത് ഫത്തബിഉനിയാണ്, നിങ്ങൾ എന്നെ ഇത്തിബാ ചെയ്യുക. നിങ്ങളുടെ ഓരോ ശ്വാസത്തിലും ഓരോ നിശ്വാസത്തിലും എന്നെ നിങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അള്ളാഹുവിന്റെ സ്നേഹം കിട്ടും, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് കിട്ടും എന്ന് പിന്നെ പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പിന്നെ സ്നേഹം എന്നത് പല തലങ്ങളിലേക്ക്, ഇത്തിബാഇന് പല രൂപങ്ങളുണ്ട്. ഒരാളുടെ സ്നേഹത്തിനനുസരിച്ചാണ് അയാളുടെ ഇത്തിബാ ഉണ്ടായിത്തീരുക. നമുക്കൊക്കെ അള്ളാഹുവിനോട് സ്നേഹമുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ അഞ്ചു വക്ത് നിസ്കരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു ചില സലഫിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് ശർഹ് മുസ്ലിമിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, മൂന്ന് തരം ഇബാദത്തുകളുണ്ട്. ഏറ്റവും താഴെ തട്ടിലുള്ള ഇബാദത്തുകളുണ്ട്. റഗ്ബത്തിന് വേണ്ടിയും റഹ്ബത്തിന് വേണ്ടിയും ശുക്റിന് വേണ്ടിയുമുള്ള ഇബാദത്തുണ്ട്. റഹ്ബത്തിന് വേണ്ടിയുള്ള ഇബാദത്ത് എന്ന് പറയുന്നത് പേടിച്ച് ഇബാദത്ത് ചെയ്യുക. സൗദി അറേബ്യയിൽ പോയാൽ ഹൗസ് ഡ്രൈവർമാർക്ക് ഉണ്ടാകുന്ന പേടിയാണ്, അല്ലെങ്കിൽ പിന്നെ അടിമകൾക്ക് പഴയ കാലത്ത് സയ്യിദന്മാരുണ്ടായിരുന്ന പേടിയാണ്.
പേടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മദ്രസയിലെ കുട്ടികൾ ഉസ്താദുമാരെ പേടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ദർസിലെ വിദ്യാർത്ഥികൾ തന്റെ ഉസ്താദുമാരെ അടികിട്ടുമെന്ന് പേടിച്ചുകൊണ്ട്, ആ ഇബാദത്ത് അത് ഒരു തരം ഇബാദത്താണ്. ആ ഇബാദത്താണ് ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം ഉണ്ടായിത്തീരുന്നത്. പടച്ചവനെ സ്വർഗത്തിൽ കടന്നില്ലെങ്കിലും വേണ്ടിയില്ല, നരകത്തിൽ കടക്കായി ഞാൻ മതിയായിരുന്നു എന്നാണ് ഇബാദത്തിന്റെ ആദ്യ സമയത്ത് മനുഷ്യന്റെ മനസ്സിലുണ്ടാവുക. സ്വർഗവുമില്ല നരകവുമില്ല എന്നാലും കുഴപ്പമില്ലായിരുന്നു, നരകത്തിൽ കടക്കാനാവൂല. അത് പേടിച്ചുകൊണ്ടുള്ള ഇബാദത്താണ്. കുറച്ചുകൂടി ഈ മനുഷ്യൻ മുന്നോട്ട് പോകുമ്പോൾ പിന്നെ ഇയാൾക്ക് വരുന്ന ഇബാദത്തിനെ കുറിച്ച് ഇമാം നവവി റഹിമഹുല്ലാഹ് പറയുന്നത് കച്ചവടക്കാരെ ഇബാദത്ത് എന്നാണ്. ഇബാദത്ത് തുജ്ജാർ, കുറച്ച് പിന്നെ ചെലവഴിച്ചിട്ട് കൂടുതൽ സമ്പാദിക്കുക, അതായത് സ്വർഗം കിട്ടാൻ വേണ്ടി ഇബാദത്ത് ചെയ്യുക. അല്പം ഇബാദത്ത് ചെയ്താൽ കൂടുതൽ എനിക്ക് സമ്പാദിക്കാമെന്ന് ഉദ്ദേശിച്ച് മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർദൻ ഹസന, അങ്ങനെയുള്ള ആളുകളോട് അല്ലാഹു തആല പറഞ്ഞതാണ്. ഇത് സ്നേഹത്തിന്റെ രണ്ടാമത്തെ തലത്തിലുണ്ടാകുന്ന രണ്ടാമത്തെ ഇത്തിബാണ്. മൂന്നാമത്തെ ഒരു തലത്തിലേക്ക് മനുഷ്യൻ ഉയരുമ്പോഴാണ് അഫലാ അകൂനു അബ്ദൻ ശകൂറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഫാത്തിമ ബി ആയിഷ ബി പറഞ്ഞല്ലോ, നിങ്ങൾ എന്തിനാകുന്നു ഇങ്ങനെ അധ്വാനിക്കുന്നത്? നിങ്ങളുടെ വഖദ് ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ, അല്ലാഹു തആല എല്ലാം പുറത്തു തന്നിട്ട് നിങ്ങൾ എന്തിനു വേണ്ടി ഇങ്ങനെ ഇബാദത്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗ്ഗത്തിൽ കടക്കാൻ വേണ്ടി എന്നല്ല പറയുന്നത്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്നല്ല പറയുന്നത്. അഫലാ അകൂനു അബ്ദൻ ശകൂറ, പടച്ച റബ്ബിനൊരു നന്ദിയില്ലാത്ത ആളായി ഞാൻ മാറുകയില്ലേ? അപ്പൊ നമുക്ക് ഇബാദത്തിന്റെ ഒന്നാമത്തെ തലത്തിലാണ് ഇപ്പൊ നമ്മളൊക്കെ ഉള്ളത്. പേടിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യുകയാണ്. വീണ്ടും നമ്മൾ പടച്ച റബ്ബിനെ പറ്റി കൂടുതൽ പഠിക്കുമ്പോൾ മനസ്സിലാകുമ്പോൾ നമുക്ക് രണ്ടാമത്തെ തലത്തിലേക്ക് ഇബാദത്ത് ഉയർത്താൻ കഴിയും. അപ്പൊ നാം സ്വർഗത്തിനെ ആഗ്രഹിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യും. അതിന്റെയും മേലെ എത്തുമ്പോൾ അള്ളാഹുവിന്റെ അടിമകളിൽ പെടാൻ വേണ്ടി അള്ളാഹുവിന്റെ ഉബൂദിയ്യത്ത് ഇബാദത്ത് ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥ വരുമ്പോൾ ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നതി എന്ന് പറഞ്ഞതുപോലെ ആദ്യം അള്ളാഹുവിന്റെ ഇബാദിൽ പെടുക, അത് കഴിഞ്ഞാണ് അള്ളാഹുവിന്റെ ജന്നത്തിൽ പെടുന്നത്. ആ ഒരു തലത്തിലേക്ക് എത്താൻ വേണ്ടി ശുക്റിന് വേണ്ടിയുള്ള ഇബാദത്ത്. ഇതൊന്നും ചെയ്യാതെ പടച്ച റബ്ബിനോട് എനിക്ക് സ്നേഹമുണ്ട് എന്ന് മാത്രം പറഞ്ഞതുകൊണ്ട് ആ സ്നേഹം അത് കാമിലാവുകയില്ല. ഈമാൻ, ഈമാനിന്റെ പിന്നെ അനുഭൂതി, ഈമാനിന്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടിയത് ആർക്കാണ്? മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ റസൂലൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതുണ്ടാകുമ്പോഴാണ് ഈമാനിന്റെ യഥാർത്ഥ അനുഭൂതി കിട്ടുന്നത്. അതഅസിൽ തഅസിൽ ഇലാഹ വഅൻത തുദ്ഹിറു ഹുബ്ബഹു. പടച്ച റബ്ബ് പറഞ്ഞതിന് നേരെ വിപരീതം ചെയ്യുക, പിന്നെ പറയുക ഞാൻ പടച്ച റബ്ബിനോട് എനിക്ക് നല്ല സ്നേഹമുണ്ട് എന്ന് പറയുക. ഹാദാ മുഹാലുൻ ഫിൽ ഖിയാസി ബദീഉ, ഇതൊരു മുസ്തഹീലായ കാര്യമാണ്. സ്നേഹമുണ്ടെങ്കിൽ നീ എന്താണെങ്കിലും പടച്ച റബ്ബിനെ നീ അനുസരിക്കുക തന്നെ ചെയ്യും. ലൗ കാന ഹുബ്ബുക സാദിഖൻ ലഅതഅതഹു, ശരിയായിട്ടാണ് നിനക്ക് അള്ളാഹുവിനോട് ഹുബ്ബുണ്ടെങ്കിൽ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് അള്ളാഹുവിന് അനുസരണം നിനക്ക് വരുമായിരുന്നു. ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതീഉ, സ്നേഹിക്കുന്നവൻ ആരെ സ്നേഹിക്കുന്നുവോ അയാൾക്ക് വഴിപ്പെട്ടേ ജീവിക്കുകയുള്ളൂ. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.